അല്ല
നമസ്കാരം.
അപ്പം ഇന്ന് very auspicious and one of the വരും one of the best days നമ്മളെ റീസെന്റ് ഇയേഴ്സില്. കാരണം എന്റെ ഒറ്റ ചങ്ങാതി നമ്മളെ അല്ലമി മാറാ രോഗമായ ക്യാൻസർ ഹോഡ്ജ്കിൻസ് ലിംഫോമയ്ക്ക് ശേഷം
ഓസ്റ്റിൻ
ഹോഡ്ജ്കിൻസ് ലിംഫോമ മെഡിക്കൽ ആൾക്കാർക്ക് അറിയാം, എന്നെ പോലെ അൺഎഡ്യൂക്കേറ്റഡ്. ഏഴ് മാസത്തെ ട്രീറ്റ്മെന്റും റേഡിയേഷനും കീമോ എല്ലാം കഴിഞ്ഞ്
ഉമ്മോട് ഉമ്മോട് ഉമ്മോട്.
വേണ്ട വേണ്ട
എന്റെ കുത്തയ്ക്ക് ആക്രാന്ത് ആക്രാന്ത്.
അപ്പൊ ടുഡേ അൽ-അമീൻസ് ഡേ. അപ്പൊ ഗായ്സ്, ഇന്നലെ നൈറ്റ് എൻ്റെ റൂമിൽ സ്റ്റേ അടിച്ചു. അവനെ ഞാൻ ഒരുപാട്
ഒരുപാട് പിച്ച് മാന്തി, അവൻ ഒരുപാട് എന്നെ സ്നേഹിച്ചു, ലാളിച്ചു, ഓമനിച്ചു.
ഒരുപാട് അത് കൊള്ളാം, അത് കൊള്ളാം.
ഇതുവരെ ആറ് മാസത്തിന് ശേഷം ഇങ്ങനെ ഒരു സ്നേഹം എന്റെ നിലവിൽ കിട്ടിയിട്ടില്ല.
നൂറ്റി ആയിരത്തി അഞ്ഞൂറ് പെട്രോൾ.
എന്താ അതാരെന്ന് നോക്കൂ. പീസ് പീസ് പാപ്പ ഉണ്ടുണ്ട്.
ഇതില് പെട്രോൾ ഉണ്ടല്ലോ. ഇല്ല ഇല്ല,
ചുമ്മാ ചുമ്മാ വഴി കിടക്കട്ടെ.
ചുമ്മാ
അപ്പം നല്ല മീൻസ് ഡേറ്റ് ആദ്യമായിട്ട് നമ്മളിപ്പം ഈവ്സ് കഫേയിലോട്ട് പോവുകയാണ്.
പെട്രോൾ ഇല്ല. എന്റെ ഉറക്കം എന്റെ ഉറക്കം.
നല്ല ഓ കാണിക്കണ്ട, അവൻ ജർമ്മനി പോകാനുള്ള തിരക്കില്ല.
ഞാൻ വ്ളോഗ് എടുക്കുന്നു, വ്ളോഗ്.
സാധാരണ എല്ലാവരും പറയണതേ ഞാൻ ബ്ലോഗ് എടുക്കുമ്പോൾ എന്നെ കാണാറില്ല എന്നെ കാണാറില്ല. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണിക്കുന്നത്. നിങ്ങളെ വിഷമം ഞാൻ പരിഗണിച്ചുകൊണ്ട് എൻ്റെ ഫോട്ടോയും കൂടെ കാണിക്കുകയാണ് വീഡിയോയിൽ.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അപ്പം ഇന്ന് എത്രാം തീയതിയാടാ? ഏപ്രിൽ ഓ ഏപ്രിൽ പതിനാല്.
ഇന്ന് പതിനാ പതിനാല്.
ഇന്ന് വിഷു. പക്ഷെ ഇന്ന് നമുക്ക് വിഷു അല്ല, ഇന്ന് നമുക്ക് ഹാപ്പി അല്ല മീൻസ് ഡേ ആണ്.
Hi
ഓ വേണ്ട. അങ്ങനെ ഈവ്സ് കഫേ നമ്മൾ എത്തിയിരിക്കുന്നു.
hi, hello, how are you? I am fine, okay, bye.
Guys, carroms ജങ്ക തോറ്റ് തോറ്റ്.
ഇത് ഇത് നീ ആ
നീ എന്ത് സുഖം പിടിക്കണോ?
Come on. നീ എന്ത് ബ്ലൂ ബ്ലൂ പ്രിന്റ് കിട്ടിയ?
ബ്ലൂ പ്രിന്റ് കിട്ടി, ബ്ലൂ പ്രിന്റ് കിട്ടി.
ആ, ഞാൻ നോക്കി വെച്ചാണ്.
വീഴ്ത്ത് വീഴ്ത്ത് വീഴ്ത്ത്.
സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ commanding officer major Sreekumar.
Photo so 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 so
കളി മനസ്സിലായല്ലോ, കളി മനസ്സിലായല്ലോ.
Al-Ameen ആറ് മാസത്തിന് ശേഷമാണ് ഇങ്ങനെ ചിരിക്കണത്. കഷ്ടപ്പാട്.
കോണങ്ങ്
ഫസ്റ്റ് മാച്ച് ഓവർ കോൺഫിഡന്റ് അല്ലമീനുമായിട്ടാണ്.
ചുമ്മാ ഞാനാ തോപ്പിച്ച.
കൈ താനോസിന്റെ കൈ സിറിയക് പപ്പൂനോസ്.
ഇത്ര സൗണ്ടേ ഉള്ളൂ.
നന്നായിട്ട് കേൾക്കാം, കേട്ടില്ലേ? ഇങ്ങോട്ട് ജോക്ക് സിറിയക്ക് കാണിക്കൂ. ആദ്യമൊക്കെ ആദ്യമൊക്കെ അവൻ ഓവർ കോൺഫിഡൻസോടെ
അതാ ഒരു ഒരു ക്യാൻസർ സർവൈവറിനെ അവൻ തോപ്പിച്ചു. അവനെ വിട്ടുകൊടുത്ത് അവന് നന്മ കാണിക്കായിരുന്നു, അവൻ കാണിച്ചില്ല.
ഓവർ. ഗൈസ്, ഏഴ് മണിയായി. അല്ലമീന്റെ survival party is going strong.
നീ അവിടെ സ്റ്റേ അടി, നീ രാവിലെ രാവിലെ പോ.
എന്തിന്? പോട്ട് പോട്ട് വീട്ടിൽ പോട്ട്. സ്പേസ് താ സ്പേസ് താ.
ഇല്ല രാവിലെ പോവാടാ, ആറര ആറരയ്ക്ക് ട്രെയിൻ ഉണ്ട്, അത് കേട്ടി ഇട്ടാ മതി.
പതുങ്ങി കൊച്ചുകുട്ടികൾ, അച്ഛന്മാര്, എല്ലാ ഫാമിലീസുമായിട്ട് സന്തോഷപൂർവ്വം ആഘോഷിക്കുകയാണ്.
നീ എന്റെ തോളത്തെ പിടി, അവൻ തോളത്തെ പിടിക്കാതെ.
വിഷു അല്ല, Al-Ameen survival party, survival series part one.
പറഞ്ഞ
ഒറ്റ പാർട്ടേ ഉള്ളൂ. ടൈറ്റാനിക്കടാ.
അയ്യോ അയ്യോ, അതെല്ലാം മയില് ഫോൺ എടുത്ത് പോക്കറ്റ്. അയ്യോ
അൽ-അമീൻ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ നിറവേറ്റിയാടാ?
ഒന്ന് നീ ഇവിടെ ഇറങ്ങി നടക്കുകയാണെങ്കിൽ എന്റെ ഒരു ആഗ്രഹം നിറവേറ്റും.
പറയാനുള്ളൂ. ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരികയാണ്.
പമ്പ് പമ്പ്
പക്ഷെ ആ ആഗ്രഹം ഞാൻ നിറവേറ്റണ്ടത്, എനിക്കറിയാം, അത് വേണ്ട.
അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
അൽ-അമീൻ സർവൈവ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ബമ്പിളൊക്കെ തുടങ്ങി. സെലിബ്രേഷൻ ഓഫ് ലൈഫ്, ഇതിനെയാണ് സെലിബ്രേഷൻ ഓഫ് ലൈഫ് എന്ന് വിളിക്കുന്നത്.
എല്ലാവരും ലൈക്ക് അടിക്കുക,
ആ അക്കൗണ്ട് കാണിച്ച
ലൈക്ക് അടിക്കുക, ലവ് അടിക്കുക.
ലൈക്ക് അടിക്കുക, ലവ് അടിക്കുക. ഗോ. ഹേ ഗൈസ്, അപ്പൊ ആരാണ് വന്നേക്കണേന്ന് നോക്കണം നിങ്ങൾ. Look at this Pons Abi. ഓ മുതിന്റെ മോൻ, മുതിന്റെ മോൻ,
കല്യാണമൊക്കെ കഴിഞ്ഞ് ചെക്കന്മാരെ കെട്ടിച്ചിട്ടൊക്കെ വരികയാണ്.
മുതിന്റെ മോൻ. എല്ലാ ദിവസവും ചാത്തന്നൂർ, ചെങ്ങന്നൂർ, വയനാട്, കോഴിക്കോട്.
നീ എന്നെ വിളിച്ച് തിരിച്ചു എടുക്കണല്ലോ.
കോഴിക്കോട് നമുക്കറിയാം കളികള്.
ഹോമോസെക്ഷൽ.
എല്ലാ പെണ്ണുങ്ങളും അയാൾക്ക് പെങ്ങന്മാരാ.
അപ്പൊ ആണുങ്ങള്? Be nice man.
Cheer up.
എടാ ഊളെ, നീ എന്നെ ട്യൂൺ ചെയ്തല്ലേ?
What?
രാത്രി
Oh my God. Oh my God, ഞാൻ അയച്ചു തരാം. നീ കണ്ടിട്ടില്ലേ ലിവർപൂളാ? You will never walk alone.
മൂന്ന് മാസം ഇങ്ങനെ കണ്ടുപിടിച്ചേ.
അല്ല മീൻ സർവൈവലിന്റെ സ്റ്റോറീസ് പറഞ്ഞോണ്ടിരിക്കുക.
എന്നോട് രാത്രി കടന്ന് രാവിലെ എഴുന്നേറ്റപ്പോ നെഞ്ചു തന്നെ
ഞാൻ കീമോ ചെയ്ത് ബാക്കിയുള്ളവരെല്ലാം വീണപ്പോൾ ഞാൻ വീണില്ല. യുവരാജ് സിംഗുമാണ് എൻ്റെ ഹീറോ.
ഞാൻ വെച്ചപ്പോ അവന്റെ നെഞ്ചു കയറി കടന്നോണ്ടല്ലോ ആയിരിക്കും.
ഉമ്മാരി പുണ്ടത്തല.
ആണെങ്കിൽ ഞാൻ ആ പരിസരത്തേ എത്തത്തില്ല.
അപ്പൊ നമ്മള് കല്യാണക്കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
എന്റെ അടുത്തന്നെ കിട്ടാൻ പാടില്ല.
എല്ലാവരും നോക്കൂന്ന് പറഞ്ഞു. മുദീന്റെ അടുത്ത് പറഞ്ഞ ആരെയും നോക്കണ്ട, ഉമ്മച്ചി എന്നെ കണ്ടുപിടിച്ചു തരാന്ന് പറഞ്ഞു. കാരണം
ടൈ കെട്ടാൻ പോലും അറിയില്ല, എന്നാലും പെണ്ണ് കെട്ടണം.
ഇതേതാണോ
ചെരുപ്പ് മേടിക്കണം.
ലുലു ഫെസ്റ്റിന്റെ ഏതടാ നല്ല ചീത്തയാവും, കൊറേ നടന്ന് കാണുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ക്രോക്സ്. ക്രോ എന്റെ ചെരുപ്പ് ചീത്തയായി പോയി കോളേജിൽ. ഏത്
തേനെ തേരാപ്പാര ഗേൾസിനെ തേടി ആരും വരില്ല. ഇവ ഒരു ആസ്ഥാന കോഴിയാ.
ഓഫീസിലോ? വേണ്ട വേണ്ട.
അതെന്താ?
കണ്ട അലവലാദികളും വായി നോക്കികളൊക്കെ ഉടുത്തൊരുങ്ങി അവിടെ നിൽക്കുന്നുണ്ടാവും.
ഡേയ്, നിനക്കെന്താ ചീങ്ങുന്നുണ്ടോ? ഒരു വക കണ്ണടയും ടൈയും. എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
മുഖം കാണിക്കേ. കോഴി ഔട്ട് ഫ്ലേർട്ട് വിത്ത് ഗേൾസ് അങ്ങനെ ബുക്കുണ്ടോ നോക്ക്, ഞാൻ കൊടുക്കാം. അമ്മമാര് മൂന്ന് പേർക്കും ബുക്കെന്ന് പറഞ്ഞ അലർജിയാണ്. പക്ഷെ അഭിഷേക് അങ്ങനെയല്ല, അവൻ പഠിക്കുന്നത് കോപ്പി അടിച്ചാണ് പൊണ്ണം പാസ്സായത്. പൊണ്ണം പാസ്സായതുകൊണ്ട് നമ്മളും പാസ്സായി. പിന്നെ ഇവൻ പാസ്സായത് ഒരു ഒരു പഠിത്തവും ഒരു പഠിത്തവും ഇല്ല.
കഴിവ്
ഇവൻ പാസ്സായത് കോളേജുകാർക്കും അത്ഭുതം, യൂണിവേഴ്സിറ്റിക്കാർക്കും അത്ഭുതം. പിന്നെ ഒരുത്തനുണ്ട് ഒറ്റയടിക്ക് കോവിഡ് വന്നോണ്ട് പതിനേഴ് സപ്ലി ഒറ്റ സിറ്റിങ്ങിൽ എഴുതി തീർത്തവനാണ് ഇവൻ.
പതിനേഴ് പേപ്പറാണ് ഒറ്റയടിക്ക് ക്ലിയർ.
ഹോ ഹോ ഹോ.
ഇതിന്റെ വില
ആ രാവിലത്തെ വ്ളോഗ്, രാത്രി തൊട്ട് കിടക്കാൻ നേരത്തെ വ്ളോഗ്. എനിക്ക് ഇതുകൊണ്ട് നിനക്ക് എന്തേലും ഉപയോഗമുണ്ടോ? ബാക്കിയുള്ളവർക്ക് ഉപദ്രവം. നിനക്ക് ഇത് കാരണം എന്തേലും ഉപയോഗമുണ്ടോ?
നിനക്ക് നല്ല സന്തോഷമാണെന്ന് എനിക്കറിയാം. പഴയ കഥകളൊക്കെ പറ. ഗോകുൽജി ഗോകുൽജി ഗോകുലെത്തി. അങ്ങനെ ഞാൻ ഇപ്പൊ ഓർക്കണത് എന്റെ പുതിയ കക്കൂസിരുന്ന് കരഞ്ഞതാണ്. എനിക്ക് വെള്ളം കണ്ടപ്പോ ഓർമ്മ വന്നു.
ഇത്ര നാളും വെള്ളം കണ്ടിട്ടില്ലേ നീ?
തേരാപ്പാര അലഞ്ഞലഞ്ഞ് മൂത്രപ്പുരയുടെ സൈഡിലിരുന്ന് കരഞ്ഞ എന്റെ
അത് ഞാനും കൂടെ ഒരുമിച്ചാലായിരിക്കും.
ഒന്നൂടെ കൂടെ
ആ അതെ, ഞാൻ പറഞ്ഞ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ കൊടുക്കണം.
മുതിനെ ചെയ്യടാ, ചെയ് ചെയ്
അമ്മ ആദ്യം ചെയ്യട്ടെ.
നീ അവൻ ചെയ്ത്. ഇക്കു ഓ ആനെ.
കണ്ണാടി കണ്ണാടി.
നല്ലത് ചെയ്താ നല്ലതേ നടക്കൂ. കേട്ടിട്ടില്ലേ?
നീ ആരെ കുറിച്ചാ നീ ഉദ്ദേശിക്കുന്നത്?
ജ്യോതിയിൽ എന്നെ കുറിച്ച്, നിന്നെ കുറിച്ചല്ല.
ആ, എന്നെ കുറിച്ച്.
നിന്റെ കോഴിക്കോട് കഥകളെ ഞാൻ പറയണുണ്ട് വിശദീകരിച്ച്.
ഇത് ഇങ്ങനെ തന്നെ ഇരുന്നില്ലെങ്കിൽ രഞ്ജിത്ത് ബ്ലോഗ് നിർത്തണം.
കോഴിക്കോടാണ് ഇടയ്ക്കിടയ്ക്ക് പോണത്. കോഴിക്കോട്
ആകിതാ ഗോകുൽജി.
ഏ
അവിടെ മാമ കാമുകനാ സ്റ്റൈല്, കാമുകനാ സ്റ്റൈല്.
ആ ആ കിട്ടി കിട്ടി കിട്ടി, കണ്ടന്റ് കിട്ടി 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 കണ്ടന്റ് കിട്ടി കണ്ടന്റ് കിട്ടി.
നമ്മളെല്ലാരും എണീറ്റാ സീറ്റോ?
ചിച്ചു എന്തോ സീരിയസ് ഡിസ്കഷനിലാണ്. സീരിയസ് ഡിസ്കഷനിലാണ്. കഴപ്പ് തന്നെ. അങ്ങനെ അല്ലമീന്റെ സർവൈവൽ, ആ അല്ലമീന്റെ സർവൈവൽ സീരീസിന് വേണ്ടി എല്ലാ പിള്ളേരും എത്തിയിട്ടുണ്ട്. ഇതാണ് അല്ലമീന്റെ ഹോൾ. എല്ലാം പോയി, ജീവിതം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ ചാടി വന്നിരിക്കുകയാണ് തിരിച്ച് ജീവിതത്തിലേക്ക്. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് മിസ്റ്റർ?
എനിക്കൊന്നേ പറയാനുള്ളൂ, നീ ഇത് നിർത്തണം.
ഞാൻ നശിപ്പിക്കും ഞാൻ.
അതാണ് പറയാനുള്ളത്.
താങ്കൾ പറയൂ. സതീഷ്, നീ അലിമീനെ നീ മാറിയിക്ക്. സതീശനാണ് ഡ്രൈവിംഗ് പഠിപ്പിക്കണേ. ട്രിവാൻഡ്രം സിറ്റിയില് ഇതിലും നല്ല ഡ്രൈവറിനെ ഇനി കാണാനില്ല. ഇതെന്തോന്നില്ലേ? ആ ഗായ്സ്, നമ്മൾ ഇമ്പീരിയൽ കിച്ചൺ എത്തി. ഇമ്പീരിയൽ കിച്ചൺ എത്തിയിട്ട് ക്യൂ. ഞാൻ നമസ്കാരം ഇതല്ലേ അതോ റെസ്റ്റോറന്റില് ബാറ് ഇതെന്തോന്ന്?
എങ്ങനെയെങ്കിലും വൈറലാവുക.
റെസ്റ്റോറന്റില് ബാർ ഇതെന്തോന്ന്? ഇതാണ് ഇവിടുത്തെ ആചാരവും സംസ്കാരവും.
നീ ഒരു കാര്യം ചെയ്യ്, കഴിക്കുന്ന ആളുടെ അടുത്ത് റിവ്യൂ.
ഞാൻ ചിരിക്കണതാണെങ്കിലേ എന്റെ ദേഷ്യം ഉണ്ടല്ലോ. ഓ തള്ളേ കൊലിപ്പ്. ചുമ്മാ ചുമ്മാ ഷോ, ചീപ്പ് ഷോ. എല്ലാം മുതിന്റെ കാരണമാണ്. പണ്ട് തൊട്ട് ശകുനം.
ഇവന് വഴി വഴി
ബാ മുദിന.
ഹലോ.
ഹലോ ഹലോ. അഞ്ചു കോടി ആൾക്കാർ കാണുന്നത് നിന്റെ മുഖം കാണാനല്ല, എന്റെ മുഖം കാണാനാണ്.
അഞ്ചു പോ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിന്റെ കോ കഥകൾ ഞാൻ പറയണുണ്ട്, കളിക്കല്ലേ എന്റെ അടുത്ത്. I'm so sad.
മറ്റേ ഈ Reporter T വിയിലൊക്കെ നിൽക്കുന്ന പോലെ ഇങ്ങനെ.
I'm so sad.
ഫുഡ് കഴിക്കാൻ വരുമ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അത് നമ്മളെ പാരമ്പര്യത്തിന് പറ്റിയതല്ല.
ഇതല്ലേ നീ കൊറേ നേരം കൊണ്ട് പറയുന്നത്.
ഞാൻ പറയണത് പറയും, ഞാനില്ല പറയണ പറ്റൂല. നീ ആർക്കടാ വോട്ട്?
ഞാൻ Communist.
പൊളിറ്റിക്സ് പറയാം.
ആ ചേച്ചിയടുത്ത് പറയാൻ ഇവിടെ
കമ്മ്യൂണിസ്റ്റ്, സി പി എം, ബഗഡ ബഗഡ കമ്മ്യൂണിസ്റ്റ് ആണ് ഇവൻ. Fake, you will never walk alone.
ഇന്ന് പോയി എന്തോ
ഇന്നും തോറ്റ് പൊടിഞ്ഞു പോയുള്ളൂ. ആ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യും കേട്ടാ.
കേരള ബ്ലാസ്റ്റേഴ്സ്.
നിന്റെ ആ ചിരിയുടെ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യും കേട്ടാ. ചിരിയുടെ സൗണ്ട് ഞാൻ കട്ട് ചെയ്യും. ആ ചിരി അത് തന്നെ എൻ്റെ ഒരു അഞ്ച് സബ്സ്ക്രൈബേഴ്സ് കുറയാൻ കാരണം. I will come back. Okay, food കിട്ടിയിട്ട്
അങ്ങോട്ട് അങ്ങോട്ട് പൈസ തരാം, ഇത് നിർത്താൻ പറ്റുമോ?
ഇല്ല. അവ ഏതാണ്, എല്ലാവർക്കും പൈസ കൊടുക്കും.
ഞാൻ അല്ല
കൊണ്ടുവരണ്ടായിരുന്നു പുല്ല്.
ഞാൻ വെച്ചാൽ വ്ളോഗ്
നമ്മളെ വെയിറ്റ് ചെയ്യുമ്പോൾ അവർ ഫുഡ് ഉണ്ടാക്കണം എങ്ങനെയാന്ന് കാണിക്കും. അത് കണ്ട് നമ്മൾ കൊതി വിടണം.
ആടാ, ഓണത്തിന് പോലെ വ്ളോഗ് എടുത്തിട്ട് അവന്ന് ഇറക്കില്ല ഇതുവരെ.
നീയല്ല ഫുഡ് ആ ടേസ്റ്റി.
ഓണത്തിന് ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എഡിറ്റിംഗ് പ്രോസസ്സിംഗ് ആണല്ലേ?
ആ അല്ല, നിനക്കൊന്നും ആ കഴിവില്ലെന്ന് പറഞ്ഞ് ഏ
ആ മറ്റേ ആടുജീവിതൊക്കെ ആറ് വർഷം എടുത്ത പോലെ
കഴിവില്ലെന്ന് പറഞ്ഞ് കളിയാക്കാൻ നീ ഇങ്ങനെയൊക്കെ കളിയാക്കും. ഇപ്പൊ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് ഞാൻ എനിക്കൊരു മലയാള സിനിമ അത്ഭുതപ്പെടുന്ന ഒരു സിനിമ എടുക്കണം.
നീ മലയാള സിനിമ
നിന്നാണ് ഞാൻ നടനായിട്ട്, നീയാണ് നടൻ. എല്ലാം ഉണ്ട്. അന്നും എടുത്ത് ഞാൻ ഓർമ്മയില്ല. ഫുഡൊക്കെ എടുത്തോണ്ടിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ
വല്ല യൂട്യൂബർ ആവാനുള്ള പ്ലാനാ.
നമ്മളത് പാർട്ട് ടൈം ആയിട്ട് സബ്സ്ക്രൈബ് എല്ലാവരും അത് അതൊന്ന് ചെയ്യിപ്പിച്ചു തരണം എനിക്ക്, കുറച്ച് വ്യൂസ് കുറവ്.
ടീച്ചർ ക്ലാസ്സിലൊക്കെ പറയണേ
അങ്ങനെ നാപ്പത്തഞ്ച് മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം ഫുഡ് അവസാനം നമ്മൾ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഓ എന്താ പിന്നെ എന്താ റെസ്റ്റോറൻറ്റ് കുറച്ച് കൊള്ളാവുന്നതുകൊണ്ട് തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായി കുറച്ച് വെള്ളവും കുടിച്ച് പിന്നെ ലവ്ലി ടീച്ചറിനെ കണ്ടുകൊണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് സംസാരിച്ച് നല്ല ഫണ്ണായിട്ടിരുന്നു. ഇവനാ കണ്ടപ്പോഴേ പറഞ്ഞു ആ കോഴിയല്ലേ പൂവാലൻ കോഴി. ഏ ടോസ്റ്റ് ചെയ്യാം ടോസ്റ്റ് ചെയ്യാം ടു അല്ലമീൻ സർവൈവൽ. ഏ വെള്ളം വന്നിട്ട് വെള്ളം വന്നിട്ട് ടോസ്റ്റിംഗ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലമീൻ കഴിഞ്ഞ ഏഴ് മാസമായിട്ട് ക്യാൻസറിനെ പോരാടുകയായിരുന്നു. ഇന്നലെയാണ് അവൻ വിജയിച്ച് വന്നത്. Please give a round of applause.
എടാ എല്ലാരും കേട്ടില്ലെന്ന് തോന്നുന്നു.
Al-Ameen.
വയസ്സായി എനിക്കിപ്പം. നമ്മളിവിടെയുള്ള എല്ലാവർക്കും ഇരുപത്തഞ്ച് വയസ്സായി. ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ ആ പഴയ
Stop it. തന്റെ മെനു കാണട്ടെ.
ഇതാ സാർ മൊട്ട, ഹോർലിക്സ്, ചിക്കൻ, മിൽക്ക് രാവിലെ.
ഇതാണല്ലേ മെനു.
ഗ്യാങ് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അമ്പത് വയസ്സിൽ നീ പോടാ പൊട്ട. ഇവിടെ ഫീലോടെ ഞാൻ പറയുന്നത് അപ്പോഴാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇനിയും അമ്പത് വയസ്സാകുമ്പോഴും ഇതുപോലെ കൂടണം. നമ്മൾ പത്ത് പേരുൾപ്പെടെ നമ്മളെ ഭാര്യമാരും കുട്ടികളും. നിനക്കൊന്നുമില്ല, നിനക്കൊന്നുമില്ലെന്ന് എനിക്കറിയാം. ഓ, ആരും കാണില്ല. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന ഫിഫ കാണാം നമുക്ക്. ഓക്കെ, അവ പൊട്ടൻ ഇമോഷണലായിട്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ വീഡിയോ അയച്ചു കൊടുക്കണോ ബാപ്പയ്ക്ക്? ഭയങ്കര പേടിയായി ഇവർക്ക്. അപ്പൊ നമ്മള് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഇടയിൽ കുറച്ച് പേര് പഠിത്തവും വിദ്യാഭ്യാസവും ജോലിയൊക്കെ ആയിട്ട് വെളിയിലോട്ട് പോയി. പക്ഷെ അവരിങ്ങോട്ട് വരുമ്പോൾ തിരിച്ച് പിന്നെയും കാണും. അതിലൊരു വിഷമവും വറീസൊന്നുമില്ല. ഈ പൊട്ട എന്ത് തേങ്ങ എന്തോ മാം എന്നെ ഞെട്ടിപ്പോയത്. ഇപ്പോഴും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടോ? അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ആരും കാണാറില്ല. അതാണ് നമ്മളാ നമ്മളാ ഗ്യാങ്ങിൻ്റെ ഒരു പൊരുത്തം. നമ്മളാ നമ്മളാ നാലാഞ്ചിറ ബോയ്സ്.
ഇല്ല ഇല്ല, ഇന്ന് പോയില്ല. ആ റെക്കോ എടാ, ഞാൻ എഴുതിയില്ല, എഴുതിയിട്ട് തന്നാൽ മതിയാ? നമ്മളിവിടെ പോങ്ങ മൂടില് ഇവിടെ അല്ല മാങ്ങ. ഓ, ഡ്രസ്സ് വാങ്ങിക്കാൻ വന്നതാണ്. എടാ അല്ലമീ, മാങ്ങ അടിച്ച് എടുക്കണം. മാങ്ങ അല്ലമീ. ഞാൻ ജീൻ ജോണ് അല്ലമീ.